സംസ്ഥാനത്തെ പോലീസ് മേധാവികൾക്കെതിരെ അതിശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഒരു ഭാഗത്ത് ഉന്നയിക്കപ്പെടുമ്പോൾ വാസ്തവത്തിൽ ആ ആരോപണങ്ങളുടെ എല്ലാം പ്രത്യാഘാതം അനുഭവിക്കുക സാധാരണക്കാരായ ജനങ്ങളായിരിക്കും. സംസ്ഥാനത്തെ പോലീസ് വിഭാഗത്തിൽ പ്രധാനപ്പെട്ട ചിലർക്കെതിരെ ഒരു യുവതി മലപ്പുറത്ത് നിന്ന് ഇന്ന് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് പരാതി നൽകാൻ വേണ്ടി ചെന്ന് തന്നെ അവർ കൂട്ടത്തോടെ മാറി മാറി ബലാത്സംഗം ചെയ്തു എന്നുള്ള രീതിയിലുള്ള പരാതിയാണ്. ഇത്തരം പരാതികളും പ്രശ്നങ്ങളുമൊക്കെ അടിസ്ഥാനപരമായി ജനതയെ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളായിട്ട് നിലനിൽക്കുമ്പോൾ നമ്മുടെ പ്രതിപക്ഷം എന്തു ചെയ്യുന്നു? പ്രതിപക്ഷം ക്ലാസ് മുറികളിൽ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലുമൊക്കെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുരാരോപണ പേരിട്ട്, ഓമന പേരിട്ട്, കളിയാക്കൽ പേരിട്ട് വിളിക്കുന്നത് പോലെ പൂരം കലക്കി വിജയൻ, പൂരം കലക്കി Pinarayi Vijayan, ഭീകരജീവി Pinarayi Vijayan എന്നൊക്കെ ക്ലാസ്സിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നത് പോലെ പേരിട്ട് വിളിച്ചാൽ പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം പൂർത്തിയാകും എന്ന് തോന്നുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. ഇന്നത്തെ വാർത്തകളിലും ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഉള്ളടക്കമുള്ളതുകൊണ്ടാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. A D G P M R Ajith Kumar, political secretary P Sasi എന്നിവർക്കെതിരെ നിലമ്പൂർ M L A P V N Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് തലസ്ഥാനത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം നടത്തി. Secretariat march A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ കെ സുധാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിക്കാരുടെ താവളമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. Pinarayi Vijayan ഇനി അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി വിജയനാണ് എന്നും വി ഡി സതീശൻ വിമർശിച്ചു.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് മാഫിയ തലവന്മാരുടെ സങ്കേതമായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan അജിത് കുമാറിനെ വിട്ടത് ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങാൻ, തൃശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ഞങ്ങൾ സൗകര്യം ഉണ്ടാക്കി തരാം എന്ന് പറയാനാണ്. അതിനു പകരം ഞങ്ങളെ കേസിൽപ്പെടുത്തരുതേ എന്ന് മാത്രമാണ്. അതിന്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂരിൽ, നിങ്ങൾക്കറിയാം, തൃശൂർ പൂരം, തൃശൂർ പൂരം പോലീസ് തന്നെ അടിച്ച് കലക്കി. ഇനി മുതൽ Pinarayi Vijayan അറിയപ്പെടാൻ പോകുന്നത് പൂരം കലക്കി Pinarayi Vijayan എന്നാണ്. പൂരം കലക്കി Pinarayi Vijayan.
മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇങ്ങനെ പൂരം കലക്കി വിജയൻ എന്ന് പ്രതിപക്ഷ നേതാവ് കളിയാക്കി വിമർശിക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan നേരത്തെ തന്നെ പല സന്ദർഭങ്ങളിൽ കേരള രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ചും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെയും ബി ജെ പിയിലെ രാഷ്ട്രീയത്തിലെയും ഒക്കെ പ്രമുഖരെ വിശേഷിപ്പിച്ചിട്ടുള്ള വാക്കുകൾ കൂടി ഓർക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു വാക്കാണ് നികൃഷ്ടജീവി എന്ന പദം. നികൃഷ്ടജീവി എന്ന വാക്ക് ഒരിക്കൽ ഉപയോഗിച്ച പിണറായി വിജയന് നേരെ ഇന്ന് മറ്റൊരു വാക്ക് വന്നിരിക്കുകയാണ്. അത് ഭീകരജീവി എന്ന വാക്കാണ്. ആട് ഒരു ഭീകരജീവി എന്ന സിനിമയെക്കുറിച്ച് കൂടി ഓർക്കുക. മുഖ്യമന്ത്രി Pinarayi Vijayan ഭീകരജീവിയാണ് എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എന്ന് പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രണ്ട് പേരുകൾ ഇന്ന് പ്രതിപക്ഷം വക മുഖ്യമന്ത്രിക്ക് ചാർത്തി കിട്ടിയിരിക്കുന്നു. ഒന്ന് പ്രതിപക്ഷ നേതാവ് വക പൂരം കലക്കി വിജയൻ എന്ന വാക്കും, ഒന്ന് കെ പി സി സി അധ്യക്ഷൻ വക ഭീകരജീവി എന്ന വാക്കും.